ഒരുമാതിരി പണിയായിപ്പോയി. അയ്യോ, പാലത്തിന് നടുക്ക് മാത്രമല്ല ഗൈസ്, ഈ കരയിലും കുറച്ച് പേര് നിപ്പുണ്ട്. ഈ ഇവനെ ലോക്ക് ചെയ്യാം. ബുദ്ധി. അയ്യോ, ഓ പണി പാളിയാനെ ഇപ്പോൾ. തടി ഒരെണ്ണം ഓടിയുള്ളൂ ബാക്കി. രക്ഷിച്ച്. ഓക്കെ, ഇതിവിടെ ആദ്യം രക്ഷപ്പെടുത്തണം. ഒന്ന് രണ്ട്. പിന്നെ ഇവന്മാരെ രക്ഷപ്പെടുത്തണം. ഇവിടെ കൂടെ ഒരെണ്ണം വെച്ചേക്കാം. ഉം, വേറെ വിഷയ വിഷയങ്ങളൊന്നുമില്ലല്ലോ, വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ. Okay okay okay. ചേട്ടാ, അങ്ങനെ ഒരു വഴിയുണ്ടല്ലോടാ മണ്ടാ, അത് നീ മറന്നുപോയോ? സോറി ഗൈസ്, നമ്മുടെ ആട്ടിനെ അവർ പൂശി. നമ്മുടെ ആടിനെ അവന്മാർ പൂശി, അവന്മാർ വിഴുങ്ങി ഗൈസ് നമ്മുടെ ആടിനെ. വിഷയമില്ലല്ലോ. ഓ, കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു അബദ്ധം പറ്റി.